ക്രീം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേക്ക് എടുത്ത് വെക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം നമുക്ക് എന്തൊക്കെയാണോ അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് ആ സാധനങ്ങളെല്ലാം തന്നെ അടുത്തടുത്ത് വെച്ച് കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ക്രീം പകുതി ചെയ്തതിന് ശേഷം ഓരോ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് തപ്പിപ്പിടിച്ച് ഓടേണ്ടി വരും. അപ്പോൾ അത് ചെയ്യാതെ ആദ്യമേ ഇതേപോലെ എല്ലാം അടുത്തൊന്ന് എടുത്ത് വെച്ച് ചെയ്താൽ ഒരു 5-10 മിനിറ്റ്, 5 മിനിറ്റ് പോലും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഫൈനൽ കോട്ട് ചെയ്ത് കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അടുത്ത ഡിസൈൻ ചെയ്യുകയോ ചെയ്യാൻ പറ്റും. ഇതേപോലെ എല്ലാം എടുത്ത് അടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നുകിൽ പൈപ്പിംഗ് ബാഗിനുള്ളിൽ ക്രീം ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കും എടുത്തും ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് നോസിൽ കാണിച്ചില്ലേ, അപ്പോൾ ആ രണ്ടിൽ നോസിൽ ഏതെങ്കിലും ഒരെണ്ണം യൂസ് ചെയ്യാം. ഞാൻ ഇതേപോലെ റോസ് ഫ്ലവർ ചെയ്യുന്ന നോസിലുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും കൊടുക്കാം. ഇതേപോലെ ഗ്ലാസ്സിനുള്ളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ക്രീം അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. സ്പാച്ചിൽ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു സ്പാച്ചിൽ അങ്ങനെ കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ആ ഒരു സൈഡിലൊക്കെ ക്രീം ആവും. അപ്പോൾ നമ്മൾ ആ ഒരു അങ്ങനെ പൈപ്പിംഗ് ബാഗ് പിടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്കും ക്രീം ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഗ്ലാസ്സിനകത്ത് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഐസ്ക്രീം ഉണ്ടല്ലോ, കോൺ ഐസ്ക്രീമൊക്കെ ഇരിക്കുന്ന പോലെ ഇതേപോലെ കുറച്ച് പൊക്കത്തിന് തന്നെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ താഴ്വശത്ത് നിന്ന് ഇങ്ങനെ ഗ്ലാസിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന് സൈഡിലാകാതെ അത് ഫുള്ളായിട്ടും ആ ഒരു ക്രീം ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അത് കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ക്രീം ഇങ്ങ് താഴേക്ക് വന്നോളും, നോസലിൻ്റെ അറ്റത്തേക്ക് വന്നോളും. എന്നിട്ട് നമുക്ക് അത് വെച്ചിട്ട് ക്രീം ചെയ്തെടുക്കാവുന്നതാണ്. ഡയറക്റ്റ് ക്രീം എടുത്തിട്ട് ചെയ്യാൻ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അത് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റും. പിന്നെ സൈഡ് വശത്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് പ്രാക്ടീസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. കറക്റ്റായിട്ട് ആ ഒരു അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട്, അളവ് മീൻസ് ആ ഒരു ക്രീം കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ നിൽക്കണമെങ്കിൽ നമുക്ക് ആ ഒരു എന്താണ് നോസിലല്ല പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ടോപ്പിലായാലും അതുപോലെ തന്നെ ഡയറക്റ്റ് ക്രീം എടുത്തിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു സ്ഥലത്തും ഇങ്ങനെ ഏറ്റക്കുറച്ചിൽ വരാൻ പാടില്ല. കാരണം നമ്മൾ കുറച്ച് ഭാഗത്ത് ക്രീം നല്ലോണം വന്നിട്ട് അതൊരു പൊക്കം കൂടുതലും ഒരു സൈഡ് ഒരു പൊക്കം കുറവും, പിന്നെ സൈഡാണെങ്കിൽ ഒരു വശം ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് അങ്ങനെയൊന്നും വരാതെ ഒരേപോലെ തന്നെ ആവണമെങ്കിൽ നമുക്കിതേപോലെ പൈപ്പിംഗ് ബാഗിൽ ക്രീം ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. സൈഡ് ഫുള്ളായിട്ട് ഇതേപോലെ കൊടുത്തതിന് ശേഷം മുകൾ വശത്തും കൂടി നമുക്ക് വേണമെങ്കിൽ ക്രീം പൈപ്പിംഗ് ബാഗിൽ ഉള്ളിലുള്ളത് തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ രണ്ടാമത് വീണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് അതിൻ്റെ മുകളിലേക്ക് മാത്രം ഇട്ട് കൊടുക്കാവുന്നതാണ്. പൈപ്പിംഗ് ബാഗിൽ ഉള്ളിലിരിക്കുന്നതിന് ഫുള്ളായിട്ട് ഞാൻ അതിലേക്ക് തള്ളി ഇറക്കി കൊടുക്കുന്നുണ്ട്, ഒട്ടും തന്നെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നമുക്ക് ടോപ്പ് വശം ആദ്യം നല്ല ക്ലിയറാക്കി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. സൈഡിൽ ഞാൻ തൊടുന്നേയില്ല. ആദ്യം മുകൾ വശം നല്ല ക്ലിയറാക്കി എടുത്തതിന് ശേഷം ഒരു സൈഡിലും ഇങ്ങനെ കുറച്ച് ക്രീം കൂടുതലും കുറച്ച് കുറവുമായിട്ടൊന്നും നിൽക്കാതെ ഒരേപോലെ എല്ലാ സൈഡിലും ഇങ്ങനെ നിരപ്പാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേക്കിലേക്ക് ടച്ച് ചെയ്യാതെ ആ ഒരു ക്രീമിൽ മാത്രം ടച്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ നോസിലല്ല ആ ഒരു ഐസിങ് നൈഫ് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മാത്രം മതി. അതിൽ ക്രീമിൽ മാത്രം ടച്ച് ചെയ്യുക. നല്ല പ്രസ് ചെയ്ത് കേക്കിലേക്ക് ടച്ച് ആവുന്ന രീതിയിൽ ആകാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രീമിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ടേൺ ടേബിൾ ചുമ്മാ ഒന്നിങ്ങനെ കറക്കി കൊടുത്താൽ മതി. ബാക്കി ജോലിയെല്ലാം അതങ്ങ് ചെയ്തോളും. എന്നിട്ട് സൈഡിലും അതേപോലെ തന്നെ ഇങ്ങനെ ക്രീമിൽ മാത്രം ടച്ച് ചെയ്തുകൊണ്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ക്രീം ആകാത്ത സ്ഥലങ്ങളുണ്ട്, അവിടെയൊന്നും ആ ഒരു പാലറ്റ് നൈഫ് ടച്ച് ആവുന്നേ ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു ക്രീമിൽ മാത്രമേ തൊട്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ക്രീം ആകാത്ത വശത്തേക്ക് ആ ഒരു പാലറ്റ് നൈഫ് പോകാത്തതും ടച്ച് ചെയ്യാത്തതും. മറ്റേ ക്രീമിൽ മാത്രമേ അത് ടച്ച് ആവുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് എവിടെയാണോ ക്രീം ആകാത്ത ഭാഗങ്ങൾ അതിലെല്ലാം കറക്റ്റായിട്ട് ക്രീം ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ വെച്ചിട്ടുള്ള ക്രീമിനെ വലിച്ചു നീക്കി അതിലേക്ക് കൊണ്ടുവരാതെ വേറെ ക്രീം എടുത്ത് ഇട്ട് കൊടുത്ത് വേണം ചെയ്യാൻ. അപ്പോഴേ ഒരേ അളവിൽ എല്ലാ സ്ഥലത്തും ക്രീം ആകുള്ളൂ. അപ്പോൾ സൈഡിൽ ഏകദേശം ഒന്ന് ക്രീം എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുകൾ വശത്ത് വീണ്ടും ഒന്നും കൂടി ഒന്ന് നീറ്റാക്കി എടുക്കണം. നീറ്റാക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു സൈഡിലേക്ക് ബാലൻസ് വന്നിട്ടുള്ള ക്രീം ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അത് നമ്മൾ അടുത്ത് ഇങ്ങനെ സൈഡ് ക്ലിയറാക്കി എടുക്കുന്ന സമയത്താണ് ആ ഒരു ക്രീമെല്ലാം നമ്മൾ എക്സസ് ആയിട്ടുള്ളതെല്ലാം ഇങ്ങനെ എടുത്ത് മാറ്റുന്നത്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒരു സ്ക്രാപ്പർ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം അടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആവശ്യത്തിന് പെരുമാറാൻ കൈ അകലത്തിൽ തന്നെ ഈ സാധനങ്ങളെല്ലാം തന്നെ എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ആ ഒരു ലൈൻസ് ഉള്ളൊരു സ്ക്രാപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നീറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു ക്രീം ബാലൻസ് വന്നിട്ടുള്ളത് ഇങ്ങനെ മുകളിലേക്ക് വന്ന് നിൽപ്പുണ്ട്. അത് പതിയെ ഇതേപോലെ ഇങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ടോപ്പ് ഒന്ന് ക്ലിയറാക്കി കൊടുക്കുന്ന സമയത്ത് വീണ്ടും സൈഡിലേക്ക് വന്ന് നിൽക്കും. അതെടുക്കുക. ഒരു 2-3 പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് സൈഡും മുകളിലും ഒന്ന് നല്ല രീതിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഒരു കേക്കിന് ആവശ്യമായിട്ടുള്ള കറക്റ്റ് ലെവലിലുള്ള ക്രീം അവിടെ നിന്നിട്ട് ബാക്കി വന്നിട്ടുള്ളത് കുറച്ച് മാത്രം നമുക്കിങ്ങനെ എടുത്ത് മാറ്റാനുണ്ടാവും. അതിങ്ങനെ എടുത്ത് മാറ്റി കൊടുത്ത് ഒന്ന് ക്ലിയറാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റേതായ രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്താൽ ഒരു പാടുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫൈനൽ കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊരു ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു 1 kg red velvet കേക്കാണ്. അപ്പോൾ കസ്റ്റമർ പ്രത്യേകിച്ച് എന്നോട് മോഡലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ്, മോൾക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു തീം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ തപ്പിയതിന് ശേഷം ഒന്നും എൻ്റെ മനസ്സിന്, ചില സമയങ്ങളിൽ നമുക്കൊന്നും അങ്ങനെ മനസ്സിന് പിടിക്കൂലല്ലോ, ഒന്നിലൊരു തൃപ്തി വരില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അത് ചെയ്യണോ ഇത് ചെയ്യണോ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ. കുറേ മോഡൽസ് കണ്ട് എല്ലാം കൂടി ഇഷ്ടപ്പെടുന്ന സമയത്ത് ഏത് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മുന്നേ നമുക്ക് യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ ഈ ഒരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് തന്നെ ചെയ്യാം, കുറേ നാളായില്ലേ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ മോഡലെന്ന് പറയുന്നത് ഒരു ഹാങ്ങറിൽ ഒരു ഗൗൺ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നു, ആ ഒരു ടൈപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ റെഡ് വെൽവെറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വൈറ്റ് ക്രീമിലേക്ക് റെഡ് കളറൊന്ന് മിക്സ് ചെയ്തു. നമ്മുടെ മാജിക് കളേഴ്സിൻ്റെ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് റെഡ് കളർ കിട്ടും. ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയതിൽ എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കളറാണ്. കാരണം നമുക്ക് ഒരുപാടൊന്നും കളർ മിക്സ് ചെയ്യുന്നതായിട്ട് വരില്ല. അത്യാവശ്യം കുറച്ച് ക്രീം മിക്സ് ചെയ്തെടുക്കുമ്പം തന്നെ നമുക്ക് ആ ഒരു കറക്റ്റ് കളർ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ആ ഒരു കളറിനനുസരിച്ച് നമുക്ക് കുറച്ചും കൂട്ടിയും കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, കുറച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ക്രീമിലേക്ക് കൊടുത്ത് ചെയ്യുമ്പോൾ ഒരുപാട് കളർ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് കറക്റ്റ് ആ ഒരു റെഡ് കിട്ടൂല. പക്ഷേ റെഡ് വെൽവെറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കറക്റ്റായിട്ട് ആ ഒരു റെഡ് കളർ കിട്ടിയിട്ടുള്ളത് കേക്കിൻ്റെ സ്പഞ്ചിലായാലും ക്രീമിലായാലും നമുക്ക് ഈ ഒരു കളറാണ് എനിക്കിതുവരെയും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം പിന്നെ ഇതുവരെയും അത് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. വേറെ ഒരു കളറും ഞാൻ നോക്കിയിട്ടില്ല റെഡ് കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ആ ഒരു എന്തോന്നാണ് കുറച്ച് ഭാഗം മാത്രം ഇതേപോലെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം, അതായത് നമ്മൾ മാറ്ററൊക്കെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു മുത്ത് പോലെ ചെറിയൊരു ബോൾസ് പോലെ ഇങ്ങനെ ആ ഒരു കുറച്ച് ഭാഗം മാത്രം കൊടുത്തതിന് ശേഷം ഞാൻ ആ ഒരു നോസിൽ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന നോസിലുണ്ടല്ലോ അതിലേക്ക് കുറച്ച് ക്രീമാക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ അത് വെച്ചിട്ടുള്ളൊരു ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം അങ്ങനെ ചെയ്ത് കൊടുത്തു. എനിക്ക് ഒട്ടും അത് പറ്റണുണ്ടായിരുന്നില്ല. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച സാധനം അതിനകത്തോട്ട് വരണുണ്ടായിരുന്നില്ല. ചില കേക്കിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കൂലേ, ഓ പെട്ടെന്ന് തന്നെ അവർ ആ ഒരു ഡിസൈൻ ചെയ്തെടുത്തെന്ന്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ മിസ്റ്റേക്കൊക്കെ വന്നതിന് ശേഷമാണ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു കേക്ക് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. പക്ഷേ നമ്മൾ ആ വീഡിയോ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം നല്ല ഭാഗം മാത്രം എടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഞാനൊക്കെ കുറേ ടൈം ഒന്ന് ചെയ്തതിന് ശേഷമാണ് അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തെടുക്കുന്നത്, ഇവരൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നു എന്ന് തോന്നുന്നില്ലേ. അപ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എല്ലാവർക്കും അബദ്ധങ്ങളും ബുദ്ധിമുട്ടുകളും ടൈം ഒരുപാട് എടുക്കലും ഒക്കെ എല്ലാവർക്കും നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അത്രയും ഭാഗം എനിക്ക് കട്ട് ചെയ്തിട്ട് ഞാൻ ആ ഒരു പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം മാത്രം നിങ്ങളെ കാണിച്ചാൽ മതി. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതൊന്ന് കാണിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം ആ ഒരു നോസിൽ വെച്ചിട്ട് ചെയ്ത സമയത്ത് ഞാനൊരു മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഡിസൈന്, ആ ഒരു ഫ്ലീറ്റൊക്കെ വന്നിട്ടുള്ള ഒരു അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് വെച്ചിട്ട് ചെയ്തിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അത് മാറ്റിയിട്ട് എൻ്റെ ഫേവറേറ്റ് നോസിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു മുത്ത് പോലെ ഇങ്ങനെ കൊടുക്കുന്നേ ഉള്ളൂ. ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് കുറച്ച് വലുതായിട്ട് പ്രസ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അത് മുകളിലേക്ക് മുകളിലേക്ക് വരുംതോറും കുറച്ചൊന്ന് ചെറുതാക്കി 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 നമുക്ക് ചെയ്യാൻ നോക്കണം. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ ഒരു ടോപ്പിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി വലിയ മുത്തുകളാണ് താഴ്വശത്ത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ സൈഡും ഇതേപോലെ ഇങ്ങനെ നമ്മൾ വിരിച്ചിട്ട പോലെയല്ലേ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലെയറൊക്കെ വരുന്ന രീതിയിൽ ഒന്ന് ആദ്യം സ്ക്യൂർ കൊണ്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാം. കളറ് മുകളിലേക്ക് വരുന്തോറും കുറച്ച് കുറച്ചാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ 2-3 ലൈൻ, 2 ലൈൻ ഒരു കളറ് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ചും കൂടി വൈറ്റ് ക്രീം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ലൈറ്റായിട്ടുള്ള കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഹാങ്കർ ഞാൻ ചെയ്തിട്ടുള്ളത് ഒന്നുകിൽ നമുക്ക് ക്രീമല്ല, ആ ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ അത്രയ്ക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് എടുക്കുന്നതിനെ കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ആ ഒരു ബ്രൗൺ കളറുണ്ടല്ലോ, ബ്രൗൺ കളറൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് അത്ര മാത്രം മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഒരു ജസ്റ്റ് ഒരു സ്പൂണിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ പൈപ്പ് ബാഗിൻ്റെ അറ്റം മാത്രം ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അത് വെച്ചിട്ട് ആ ഒരു ഹാങ്കർ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയാണ് ഞാൻ ഈ കേക്കിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ഡിസൈൻ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിലും ആ കേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മാറ്റർ എഴുതുന്നത് എനിക്ക് പേരിൻ്റെ സ്പെല്ലിംഗ് അല്ല, പേര് കറക്റ്റായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വിട്ടുപോയി, എന്താണ് പേരെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇത്രയും ഡിസൈൻ ചെയ്ത് ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം പിന്നെയാണ് കസ്റ്റമർ വിളിച്ചിട്ട് ഞാൻ പേര് ചോദിച്ചിട്ട് കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ട് പിന്നെ വീണ്ടും ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൈഡിലൊന്നും ഡിസൈനോ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല. വേറെ ടോപ്പിലും ഒരു ബോർഡർ ഡിസൈനോ ഒന്നും കൊടുത്തിട്ടില്ല, ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത്രയാണെങ്കിലും ഏകദേശം കേക്ക് കാണാൻ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു വൈറ്റ് കേക്കിലേക്ക് ആ ഒരു റെഡ് കളർ കൊടുത്ത് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്ന് പറയും പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് ചോദിക്കാവുന്നതാണ്.
ആ ഒരു മുകൾ വശത്ത് ജസ്റ്റ് ആ ഒരു ഗോൾഡിൻ്റെ ചെറിയ ഷുഗർ ബോൾസ്
ബോൾസ് ഇട്ട് കൊടുത്തിട്ട് താഴേക്ക് വരുന്ന സമയത്ത് നല്ല വലുതായിട്ടുള്ളൊരു വൈറ്റ് ബീഡ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തപ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ കസ്റ്റമർ പേര് പറഞ്ഞതിന് ശേഷം അതും കൂടി സൈഡിലിങ്ങനെ വളച്ചിട്ടാണ് എഴുതി കൊടുത്തിട്ട്, അല്ലാതെ വേറൊരു സൈഡിലേക്ക് എഴുതുമ്പോൾ അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുകൾ വശത്താണ് എഴുതി കൊടുത്തത്. പക്ഷേ ആ ഒരു മാറ്റർ എനിക്ക് തോന്നുന്നത് എഴുതുന്നതിന് മുന്നെയാണ് കുറച്ചും കൂടെ ഭംഗിയെന്ന്. അല്ലെങ്കിൽ നമുക്ക് ഫോണ്ടന്റിൽ പേരെഴുതിയിട്ട് ആ ഒരു ബോർഡിലേക്ക് വെച്ച് കൊടുക്കാം, അത് കുറച്ചും കൂടി ഭംഗിയായിരിക്കും. പക്ഷേ ഞാൻ അപ്പോൾ അത് ശ്രദ്ധിക്കാതെ കേക്കിലാണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ഫോട്ടോ ഞാനതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ.
പിന്നെ
ഇങ്ങനെയുള്ള ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഫുള്ളായിട്ടും ക്രീം എടുത്ത് പൈപ്പിംഗ് ബാഗിൽ ഉള്ളിൽ ഇട്ടിട്ട് നമ്മൾ ഇതേപോലത്തെ ഡിസൈൻ ചെയ്യാൻ നിൽക്കരുത്. അത് നമ്മുടെ ബാർബി കേക്ക് ചെയ്യില്ല, ഡോൾ കേക്ക് ചെയ്യുന്ന സമയത്തും കൂടി അത് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഒരുപാട് ക്രീം കളർ മിക്സ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയുടെ ചൂട് തട്ടിയിട്ട് ആ ഒരു ക്രീം മെൽറ്റായി വരും. അപ്പോൾ നമ്മളങ്ങനെ ചെയ്ത് കൊടുത്ത് ചെയ്ത് കൊടുത്ത് വരുന്ന സമയത്ത് പിന്നെ ആ ഒരു കറക്റ്റ് നോസിലിൻ്റെ കറക്റ്റ് ഡിസൈൻ നമുക്ക് കിട്ടൂല, നല്ല ലൂസായി പോകും ക്രീം. അപ്പോൾ കുറച്ച് ക്രീം എടുത്ത് ചെയ്തതിന് ശേഷം പിന്നെ രണ്ടാമത് വീണ്ടും ക്രീം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത്രയും ക്രീം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ടൈം ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ അത് മെൽറ്റായി പോകാൻ സാധ്യതയുണ്ട്.
ഞാൻ
ഞാനതിപ്പോഴാണ് ഓർത്തത് അങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാമെന്നുള്ളത്. ചിലപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു ക്രീം കൊടുത്ത് ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് വീണ്ടും അത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കുമ്പോൾ കറക്റ്റ് ചിലപ്പോൾ അതേപോലെ തന്നെ വരണമെന്നില്ല. അപ്പോൾ രണ്ട് ഡിസൈനായിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കും, അതൊരു ഭംഗി ഉണ്ടാവുമല്ലോ അത് കാണാൻ. അപ്പോൾ അത് നമ്മൾ കുറച്ചായിട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ആ ഒരു നോസിലിൻ്റെ കറക്റ്റ് ഡിസൈൻ, ആ ഒരു കറക്റ്റായിട്ടുള്ളത് നമുക്ക് ആ ഒരു ക്രീമിനകത്ത് ആ ഒരു കറക്റ്റ് ഡിസൈൻ കിട്ടൂല. അപ്പോൾ അത് ഭംഗിയുണ്ടാവില്ല. താഴ്വശത്തേക്ക് നല്ല നോസിൽ വർക്കും മുകളിലോട്ട് ജസ്റ്റ് പൈപ്പിംഗ് ബാഗിൻ്റെ ആ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ മാത്രം ഒരു ബോൾസ് പോലെ ഇങ്ങനെ കാണുള്ളൂ, കറക്റ്റായിട്ട് വരില്ല. ക്രീം ലൂസായതും സ്റ്റിഫായിട്ടുള്ള ക്രീമും തമ്മിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഫോട്ടോയിലൊക്കെ നല്ല രീതിക്ക് എടുത്ത് കാണിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു കേക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഐസിങ് ചെയ്തെടുക്കുന്നതെന്ന്, നമുക്ക് പെർഫെക്റ്റായിട്ട് ഏത് രീതിയിൽ അത് ഐസിങ് ചെയ്തെടുക്കാമെന്നും നല്ലൊരു ഡിസൈൻ എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളതൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് അതൊന്ന് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനകരമായെന്ന് തോന്നിയാലും. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഞാൻ ഏത് ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് ചെയ്യുന്നത് കുറച്ചും കൂടി ഇഷ്ടമെന്ന്, ഡിസൈൻ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ബേക്കിംഗ് ആണോ, ഏതാണോ താല്പര്യം എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല, പറയുന്നത് ഞാൻ അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് ഉപകാരമാകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഫോട്ടോയിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ.